ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചോറിന്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു കറിയാട്ടോ. ഇതാണ് കറി വയ്ക്കാൻ എടുത്തേക്കുന്നത്. കണ്ടോ, ചേമ്പിൻ താള്, വയലറ്റ് ചേമ്പിൻ താളാണ്. അപ്പം ഇത് നമുക്ക് കറി വയ്ക്കാം, നല്ല ടേസ്റ്റാട്ടോ. ചൊറിയത്തൊന്നുമില്ല. ചില ആളുകൾ ഇത് ചൊറിയെന്ന് കരുതി കറി വയ്ക്കാറില്ല, പക്ഷേ ഇത് ചൊറിയത്തൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ കഴുകിയെടുത്ത ശേഷം ഇതിന്റെ പുറന്തൊലി ഒന്ന് ചെത്തിക്കളയണം. സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങ് ഊരിപ്പോരും. എന്നിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. വട്ടത്തിൽ മുറിച്ചിടാം, അല്ലെങ്കിൽ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും 15 ചുമന്നുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അര സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട വേവാൻ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഇത് വെന്തിട്ടുണ്ട് കണ്ടേ. അപ്പം ഏകദേശം വെന്ത് വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കണം. അപ്പം വലിയ ഒരുപാട് അരപ്പുകളൊന്നുമില്ല, പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. അതാണ്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, മുളക്, ഉണക്കമുളക്, ചുമന്നുള്ളി, കരിയാപ്പില ഇതിട്ട് കൊടുത്തു. അത് മൂത്ത ശേഷം അതിലേക്ക് അര സ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കറി ഒരുപാട് കുറുകിയായിരിക്കണമെങ്കിൽ ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നീട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വാളംപുളി വെള്ളമാട്ടോ, വാളംപുളി പിഴിഞ്ഞതാണ്. പിന്നെ ഒരു അര സ്പൂൺ കായപ്പൊടി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം. ഒരുപാട് പറ്റിച്ചെടുക്കണ്ട, അത്യാവശ്യം നമ്മൾ ചോറിലൊഴിക്കാൻ കണക്കിന് പരുവത്തിലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചേമ്പിൻതാൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇത് ചേമ്പിൻതാൾ കൈ കിട്ടുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ചെയ്ത് നോക്കുക. Okay, thank you.